Hello viewers, once again welcome back. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള സൈഡ് സ്ലിറ്റിൽ തന്നെ വന്നിട്ടുള്ള ഒരു അടിപൊളി അജ്രക്കിന്റെ വീഡിയോ ആണ് കേട്ടോ. നല്ല കോട്ടൺ കുർത്തി സൈഡ് സ്ലിറ്റിൽ വന്നിട്ടുള്ളത്. അപ്പൊ നേരെ നമുക്ക് ഏതൊക്കെ ഷെയ്ഡ്സ് ഉണ്ടെന്നുള്ളത് കണ്ടു നോക്കാം. അപ്പൊ നമുക്ക് ടോട്ടൽ രണ്ട് ഷെയ്ഡ്സിലാണ് ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് വന്നിട്ട് ബ്ലാക്കും ഉണ്ട്, അതോടൊപ്പം തന്നെ മെറൂണും നമുക്ക് അവൈലബിൾ ആണ്. വി നെക്കിലാണ് കൊടുത്തിട്ടുള്ളത്. ആ നെക്കിൽ തന്നെ ബോർഡർ ഒക്കെ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് കണ്ടു നോക്കാം. അപ്പൊ ഇതാണ് നമ്മുടെ കുർത്തിന്റെ ഓപ്പൺ വ്യൂ എന്ന് പറയുന്നത്. ഫോർട്ടി സെവൻ ലെങ്ത് വരുന്നുണ്ട്. സൈഡ് സ്ലിറ്റിലാണ് വന്നിട്ടുള്ളത്. പ്യോർ കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ്. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് ബെസ്റ്റ് ആണ്. ഈ ഒരു ക്ലൈമറ്റിനും അടിപൊളിയാണ്. പിന്നെ സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. സ്ലീവിന്റെ ക്ലോസ് വ്യൂ ഒന്ന് കാണിക്കാം. ഇതാണ് സ്ലീവിന്റെ ക്ലോസ് വ്യൂ എന്ന് പറയുന്നത്. ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് കുർത്തിന്റെ ഫുൾ വ്യൂ ഒന്ന് കാണിക്കാം. അപ്പൊ ഇതാണ് നമ്മുടെ ടോപ്പിന്റെ ഫുൾ വ്യൂ എന്ന് പറയുന്നത്. ജസ്റ്റ് ബാക്ക് വ്യൂ കൂടെ ഒന്ന് കാണാം. ഇതാണ് കുർത്തിന്റെ ബാക്ക് വ്യൂ. അപ്പൊ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ഇതാണ് ഞാൻ വെയർ ചെയ്തിട്ടുള്ള വ്യൂ. വീഡിയോയിൽ വെയർ ചെയ്തിട്ടുള്ള സൈസ് ലാർജ് ആണ്. അപ്പൊ നേരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലെ അടുത്ത കോമ്പിനേഷനിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത്. ബ്ലാക്ക് കളറിലാണ് വന്നിട്ടുള്ളത്. അടിപൊളി പ്രിന്റ് ആണ്. സൈഡ് സ്ലിറ്റിലാണ് വന്നിട്ടുള്ളത്. വിത്തൗട്ട് ലൈനിങ് ആണ്, കാരണം സീ ത്രൂ ആയിട്ടുള്ള ഫാബ്രിക് അല്ല. വി നെക്കിൽ ഇതുപോലെ തന്നെ ബോർഡർ ഒക്കെ കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. സ്ലീവിന്റെ ക്ലോസ് വ്യൂ ഒന്ന് കാണിക്കാം. ഇതുപോലെയാണ് സ്ലീവിന്റെ ക്ലോസ് വ്യൂ. ഇതാണ് നമ്മുടെ സ്ലീവിന്റെ ക്ലോസ് വ്യൂ എന്ന് പറയുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ്. ജസ്റ്റ് ഫുൾ വ്യൂ കൂടെ ഒന്ന് കണ്ടു നോക്കാം. ഇതാണ് നമ്മുടെ കുർത്തിന്റെ ഫുൾ വ്യൂ എന്ന് പറയുന്നത്. ജസ്റ്റ് ബാക്ക് വ്യൂ കൂടെ ഒന്ന് കാണാം. ഇതാണ് നമ്മുടെ പാറ്റേണിന്റെ ബാക്ക് വ്യൂ. അപ്പൊ ഈ രണ്ട് കോമ്പിനേഷൻസിലാണ് വന്നിട്ടുള്ളത്. നമുക്ക് മീഡിയം സൈസ് മുതലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ഫാബ്രിക്കിന്റെ അൺഅവൈലബിലിറ്റി കാരണമാണ് ഇത് ലിമിറ്റഡ് സ്റ്റോക്ക് ആയത്. അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. ഷോപ്പിൽ കൊണ്ടുവന്നപ്പോഴേ നമുക്ക് ഒത്തിരി കസ്റ്റമേഴ്സ് പറഞ്ഞു അടിപൊളിയാണ്. നമുക്ക് ഇതിൽ നല്ല റെസ്പോൺസും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇഷ്ടപ്പെട്ട ഒന്നും ആലോചിക്കാതെ പെട്ടെന്ന് തന്നെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.